ഹലോ ഗേസ്, അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേരള കലാമണ്ഡലം കാണാനാണ്. നമ്മൾ യു പി സ്കൂളത്തെ കുട്ടികളും അധ്യാപകരും ചേർന്ന് സംസ്കൃത ദിനത്തിൻ്റെ ഭാഗമായി ഒരു പഠനയാത്ര നടത്തിയതാണ്. അപ്പോൾ നമ്മൾ കേരള കലാമണ്ഡലത്തിലാണുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കലാമണ്ഡലം കാണാത്തവർക്കൊക്കെ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വള്ളത്തോളിൻ്റെ പ്രതിമയൊക്കെ ഉള്ളത് ഇവിടെയാണ്. ഉല്ലാസയാത്രയ്ക്ക് വന്ന പോലെ തന്നെ ഉണ്ട്, പഠനയാത്രയാണത്. എന്നാലും നല്ല ഊഞ്ഞാൽ സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. മെല്ലാട്ടി നല്ല മഴയാണ്. മെല്ലെ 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 വഴുക്കും വഴുക്കും, അതാ വഴുക്കും, മെല്ലെ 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 അടി അടി വഴുക്കും. നമ്മടെ കള്ളന്മാരെ ഇവിടെ എന്താ പണി? ബിസ്ക്കറ്റ് കഴിക്ക. ഇപ്പൊ കൊട തലയിലേക്ക് വെള്ളം വീണു. കൊട നേരെ പിടിക്കും. നിങ്ങക്ക് ഊഞ്ഞാലാടണ്ട? ഇവിടെയൊക്കെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുക മക്കള്. മെല്ലെ മെല്ലെ പോയി മക്കളെ. ബസ് കയറാനുള്ള ഓട്ട ഭക്ഷണവും കൊടുത്ത് കൊടുത്തു തുടങ്ങിട്ടോ. നല്ല ഫുഡാണല്ലോ.
ചിക്കൻ ഉണ്ടേ?
കുട്ടികൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല അല്ലേ നിങ്ങള്?
ഏയ്, കുട്ടികളൊക്കെ നമ്മള് കുറവ് വരുത്താൻ പറ്റും.
അതെ അതെ.
വേണോ വേണോ വേണോ?
വെജിറ്റബിൾ ബിരിയാണിയോ? നല്ല മണം വരുന്നുണ്ട്, നല്ല സ്വാദുണ്ടെന്ന് തോന്നുന്നു.
ആ, കുറച്ച് സ്ഥലം തരാം. ബിരിയാണി കൊണ്ടുവരുവാ, ബിരിയാണി കൊണ്ടുവരുവാ.
ബിരിയാണി വേണ്ടവര് ചെല്ലൂ.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ തെറ്റിയിൽ മുത്തുപോലെ അതില് നീ മനസ്സിൽ പുഞ്ചിരികൾ കണ്ടു.
മുടി മേലൊക്കെ അപ്പുറത്ത് കൂടെ ഉണ്ട്. അതില്ല, അപ്പുറത്ത് നോക്കിയാൽ കാണാം. ന്റെ ആദ്യഘട്ടം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. കലാമണ്ഡലത്തിൽ അധ്യാപകനാണ്. കഥകളുടെ കലാശം പഠിപ്പിക്കുന്നതാണ്.
ആദ്യം കലാശം ചെയ്യാം. തൈ കിടതകിരി താം താ തദ്ദി താ താ ത തോ തോ കിടതകി ത തോ ത ത തോ താ തേ തൈ കിടതകി താ തൈ താ തൈ ത ദികുതക തത്തിന.
ഈ വർഷം മുതൽ ഇവിടെ കഥകളുടെ കലാശം പഠിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആണുങ്ങൾ ചെയ്യുന്നതാണത്രേ കലാശമൊക്കെ. ഈ വർഷം മുതലാണ് സ്ത്രീകൾ ചെയ്യുന്നത്, കുട്ടികൾ പഠിപ്പിക്കുന്നതും. വള്ളത്തോൾ മ്യൂസിയത്തിലേക്ക് വന്നതാണ്. നമ്മൾ കലാമണ്ഡലമൊക്കെ കഴിഞ്ഞിറങ്ങി, കലാമണ്ഡലം കണ്ടിറങ്ങി. ഇനി നമ്മൾ പഴയൊരു കലാമണ്ഡലം ഉണ്ട് അത്രേ, അപ്പൊ അവിടേക്കാണ് പോകുന്നത്. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം.
എഴുത്തച്ഛൻ വള്ളത്തോൾ.
പഴയ കലാമണ്ഡലത്തിന്റെ ഉള്ളാണ് കേട്ടോ അത്. നിളാനദിയാവേ, ഭാരതപ്പുഴ, ഭാരതപ്പുഴ സൂപ്പർ സ്ഥലം. വഴുക്കലുള്ളിടത്തേക്ക് പോണ്ട. മണ്ഡലം കാണാണ് മക്കള്. വള്ളത്തോള് സ്ഥാപിച്ച പഴയ കലാമണ്ഡലമാണിത്. ഇവിടെയും കളരികളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടെയാണ് വള്ളത്തോളിൻ്റെ സമാധി വരുന്നത്. ഇതാണ് വള്ളത്തോളിൻ്റെ സമാധി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മാഷാണ് കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ സുധ ടീച്ചറുടെ ഭർത്താവാണ്. കുട്ടികളെ എല്ലായിടത്തും കൊണ്ടേ കാണിക്കുന്നതൊക്കെ മാഷ് തന്നെയാണ്. മാഷുടെ അച്ഛൻ ഇവിടെ കലാമണ്ഡലത്തിൽ കഥകളി നടനും അധ്യാപകനുമൊക്കെ ആയിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് അവരാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാ ഭാഗത്തും കൊണ്ടേ കാണിച്ചതൊക്കെ അവർ തന്നെയാണ്. നല്ല കളിയാണ്.
അയ്യോ, ഇവിടെ വരാൻ.
J S S.
ഗുരുവായൂർ. ആയിക്കോട്ടെ.